Hey hello guys, it's me Vazhipokkan. ഇന്ന് നമ്മളെ വണ്ടിയുടെ ഫിഫ്ത്ത് സർവീസിനായിട്ട് പോവാട്ടോ. ഈ ഒരു ഫിഫ്ത്ത് സർവീസാണ് നമ്മുടെ വണ്ടിയുടെ ലാസ്റ്റ് ഫ്രീ സർവീസ്. ഈ ഒരു അഞ്ചാമത്തെ സർവീസ് കഴിഞ്ഞാൽ പിന്നെ ഇനി ഫ്രീ സർവീസ് എന്ന് പറയുന്ന സംഭവമില്ല. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ജോയ് റൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ആ സർവീസിന് വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ സ്ഥിരം പോകുന്ന ആറ്റിങ്ങലുള്ള ദിയ മോട്ടേഴ്സിലല്ല ഇന്ന് പോകുന്നത്. ഇന്ന് കൊല്ലത്ത് കടപ്പാക്കട ദിയ മോട്ടേഴ്സിലാട്ടോ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് സർവീസായിട്ട് എനിക്ക് എൻജിൻ്റെ അകത്തുനിന്ന് കുറച്ച് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആറ്റിങ്ങൽ ദിയയിൽ നോക്കിയിട്ട് ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേറൊരു ഷോറൂമിലും കൂടെ കാണിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് കൊല്ലം കടപ്പാക്കട പോവാട്ടോ. അപ്പോൾ അവിടെ നല്ല അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ളൊരു ഷോറൂമാണ് കടപ്പാക്കട ഉള്ളത്. അപ്പോൾ ലാസ്റ്റ് ഫ്രീ സർവീസ് അവിടെ നിന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അധികം കംപ്ലയിൻസ് ഒന്നുമില്ല കേട്ടോ ഇപ്രാവശ്യം. സാധാരണ ടോപ്പപ്പാണ് ചെയ്യുന്നത് ഓയിൽ. ഞാൻ എന്തായാലും ഓയിൽ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഞാൻ ഇതുവരെ ഒരു സർവീസിലും ടോപ്പപ്പ് ചെയ്തിട്ടില്ല. ടോപ്പപ്പ് ചെയ്യാനുള്ള സ്ഥാനത്തെല്ലാം ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതായത് 3500 കിലോമീറ്റർ കൂടുമ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വരെ എൻജിൻ്റെ അകത്തുനിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കണം. വേറെ പ്രത്യേകിച്ച് കംപ്ലയിൻസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ ചെയിൻ ടൈറ്റ് ചെയ്യാനും ലൂബ് ചെയ്യാനും പിന്നെ ഈ ഒരു ബ്രേക്കിൻ്റെ ഫ്ലൂയിഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതിയാവും. വേറെ കംപ്ലയിൻസ് ആയിട്ട് മേജർ കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ല. നമ്മൾ ഏകദേശം കൊല്ലത്താറായി കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും വണ്ടിയിൽ ഇതാ ഫുൾ ടാങ്ക് അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഫുൾ ടാങ്ക് അടിച്ചിട്ട് ട്രിപ്പും സെറ്റ് ചെയ്ത് കേട്ടോ. ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ നേരത്ത് കൊല്ലത്ത് വന്നിട്ട് തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ഏകദേശം 120 കിലോമീറ്ററിന് മേളിലാവും. അപ്പോൾ എന്തായാലും നമുക്കൊരു ചെറിയ മൈലേജ് ടെസ്റ്റും കൂടെ നോക്കാം എങ്ങനെ ഉണ്ടാവും. ഓക്കെ
ഗൈസ്, നമ്മുടെ വണ്ടിയുടെ മൈലേജിൻ്റെ കാര്യം ഞാൻ ഏകദേശം പറഞ്ഞുതരാം. നമ്മളൊരു 60-70 പിടിച്ച് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 40-ന് എബോവ് മൈലേജ് കിട്ടാറുണ്ട് കേട്ടോ. 70, 80, 90 പോവാണ്, ക്രൂസ് ചെയ്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് 35ഒക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അത് സാധാരണയാണ്. കാരണം വണ്ടിക്ക് 70 മേളിലോട്ടൊക്കെ പോകാൻ കുറച്ച് പാടാണ്. എങ്കിലും 70, 80ഒക്കെ പോകാറുണ്ട്. അപ്പോൾ പോകുമ്പോൾ 35ഒക്കെയാണ് മൈലേജ് കിട്ടുന്നത്. ഇന്നിപ്പോൾ വരുന്ന സമയത്ത് 60ഉം 70-ന് ഇടയ്ക്കൊക്കെ ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മൈലേജ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പിന്നെ വണ്ടിയുടെ കോലം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടില്ലേ, ചെയിനൊക്കെ ഇരിക്കുന്നുണ്ടോ? മാതാമല പോയിട്ട് അതേപോലെ വെച്ചേക്ക് കേട്ടോ. ലൂബും ചെയ്തിട്ടില്ല, ക്ലീനും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം, ലൂബ് ചെയ്യണം, ചെയിൻ ടൈറ്റ് ചെയ്യണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇനി നേരെ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ നിർത്തിയതാ. ഇനിയിപ്പോൾ നേരെ ഷോറൂമിലേക്ക് പോവാം. ഗൈസ്, നമ്മളിതാ ദിയ ഹീറോയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, കടപ്പാക്കട. ഇനി നമുക്ക് വണ്ടി സർവീസിന് കൊണ്ട് കൊടുക്കാം.
ആ സർവീസാണ്.
എഞ്ചിൻ ഓയിൽ മാറ്റണോ?
ആ എൻജിൻ ഓയിൽ മാറണം.
അല്ല, വേറെ കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ?
വേറെ എൻജിൻ്റെ അകത്തുനിന്നൊരു ശബ്ദമുണ്ട് കേട്ടോ, കൈ കൊടുത്തിട്ട് വിടാൻ നേരത്താണ്. പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോൾ ഒരു ജെർക്കിങ് ഉണ്ട്, നല്ല മിസ്സിങ്ങും ഉണ്ട്. എത്ര ടൈം എടുക്കും?
ഒരു 3 മണിയൊക്കെ ആവുമായിരിക്കും.
3 മണിയൊക്കെ ആവും.
രാവിലെ വണ്ടി വർക്കിന് എടുക്കുന്നുണ്ട്, വിളിക്കാം മതി.
ഗൈസ് അപ്പോൾ കംപ്ലയിൻസൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കംപ്ലയിൻസ് പറഞ്ഞ് എല്ലാം സെറ്റാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമുക്കിവിടെ ഹെൽമെറ്റ് വെച്ചിട്ട് ഇനിയിപ്പോൾ വേറൊരു സ്ഥലം വരെ പോകണ്ട കേട്ടോ. 3 മണിയാണ് പറഞ്ഞത്, ഇപ്പോൾ രാവിലെ 8 മണിയായതേ ഉള്ളൂ. നമുക്കിനി അവിടെയൊക്കെ പോയിട്ട് വന്നിട്ട് നോക്കാം റെഡിയാവോ ഇല്ലെന്നൊക്കെ. ഗൈസ് നമ്മളെ വണ്ടി ഇതാ സർവീസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം വണ്ടി. ഓയിലൊക്കെ ചേഞ്ച് ചെയ്തെന്നാട്ടോ പറഞ്ഞത്. എല്ലാം സെറ്റായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കെന്തായാലും നോക്കാം. ആ ഓയിൽ മാറിക്കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് വണ്ടി സ്മൂത്തായ പോലെ തോന്നുന്നുണ്ട്. അധികം ഓടിച്ചില്ല, കുറച്ചേ ഓടിച്ചുള്ളൂ. ആ വണ്ടി സ്മൂത്തായ പോലെ ഉണ്ട്. ബ്രേക്ക് കുറച്ച് കമ്മിയുണ്ട്. അതെനിക്ക് തോന്നുന്നു അവർ പോളിഷിൻ്റെ സംഭവം കണ്ട് ഇട്ടിട്ടുണ്ട്. അത് ഡിസ്കിലോ കണ്ട കയറി പിടിച്ചിരിക്കുന്നതാന്ന് തോന്നുന്നുണ്ട്. സെറ്റാണ് ഗായ്സ്. ഇനിയിപ്പോൾ നമുക്ക് നേരെ തിരിച്ചു പോവാം. നിർത്തിയിട്ടെടുക്കുമ്പോൾ ഒരു ജെർക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പോയോ നമുക്കൊന്ന് നോക്കി വെക്കാം. നിർത്തിയിട്ടൊന്ന് എടുത്തു നോക്കാം വണ്ടി. അതിപ്പോൾ ഫീൽ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും വണ്ടി കുറച്ച് ഓടിച്ചു വരുമ്പോഴേ എന്തൊക്കെ കംപ്ലൈൻറ്റ് വീണ്ടും വരുന്നെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. സാധാരണ അങ്ങനെയാണ്. സർവീസ് കഴിഞ്ഞ് വണ്ടി ഇറങ്ങുമ്പോൾ വണ്ടിക്ക് ഒരു കുഴപ്പവും കാണത്തില്ലായിരിക്കും. എല്ലാം കഴിഞ്ഞ് ഒരു 2 ദിവസം കഴിയുമ്പോഴായിരിക്കും വണ്ടിക്ക് കുഴപ്പങ്ങളൊക്കെ വരുന്നത് കേട്ടോ. എന്തായാലും ഇപ്പോൾ കറൻ്റ്ലി ഒരു കുഴപ്പവും തോന്നുന്നില്ല ഓടിച്ചിട്ട്. നമ്മൾ വണ്ടി സർവീസിൽ ആ ഒരു ബ്രേക്കിൻ്റെ ഒരു സംഭവം പറഞ്ഞപ്പോൾ അവർ ഒന്ന് ആ ഒരു ഡിസ്ക് ഒന്ന് വാഷ് ചെയ്ത് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ നമുക്ക് ബില്ലൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാ ടോട്ടല് 1415 രൂപ, അല്ല സോറി 1915 രൂപ കേട്ടോ ആയത്. ഏതാ ഓയിലിൻ്റെ കോസ്റ്റ് 1300 പിന്നെ ഈ ചെയിൻ ലൂബും ക്ലീനിങ്ങൊക്കെ ചെയ്തതിൻ്റെ ഒരു 100 സംതിങ് രൂപ, അങ്ങനെയൊക്കെ എല്ലാം കൂടെ കൂട്ടിയിട്ട് 1900 സംതിങ് രൂപ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ 5th സർവീസിന്. നമ്മൾ ജോയി റൈഡ് ഇപ്പോഴേ എടുത്തില്ല. അതിന് 1000-ഓ 2000 എത്ര സംതിങ് രൂപയാണ് ഒരു വർഷത്തേക്ക്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആപ്പ് വഴി എടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ആപ്പ് വഴി എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുവഴി എടുക്കാം. എന്തായാലും 1915 രൂപയായി. ഓക്കെ, അങ്ങനെ നമ്മളെ അഞ്ചാമത്തെ സർവീസും സക്സസ്ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി വന്നിട്ട് നേരെ വീട്ടിലേക്ക് വിടാം. എന്നിട്ട് മൈലേജും കൂടെ എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. വണ്ടി വരട്ടെ. വണ്ടി കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നേരെ വീട്ടിൽ പോയിട്ട് നമുക്ക് ഒന്ന് പെട്രോൾ റീഫിൽ ചെയ്തിട്ട് മൈലേജ് എത്ര ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് നമ്മുടെ സർവീസിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഹേ ഗായ്സ്, അങ്ങനെ നമ്മളിതാ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ടോട്ടല് 123 കിലോമീറ്റർ ഓടി കേട്ടോ വണ്ടി. ഇത്ര നേരം ഒരു കട്ട ഇല്ലാതെ കേട്ടോ വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കട്ട കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പോയി പെട്രോൾ അടിച്ചിട്ട് മൈലേജ് എത്ര കിട്ടുമെന്ന് നോക്കാം. മൈലേജ് എന്തായാലും നല്ല കുറവാവാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്രാവശ്യം ഒരു പില്യണും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഒരാളാണ്, പിന്നെ ഞാനും അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഒരാളാട്ടോ. അപ്പോൾ എന്തായാലും മൈലേജ് കുറയാൻ ചാൻസ് ഉണ്ട്. പിന്നെ അങ്ങോട്ട് പോയപ്പോഴൊക്കെ ചെയിനൊന്നും മെയിൻറ്റെയിൻഡ് അല്ലായിരുന്നു, ലൂബും കാര്യങ്ങളും അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു, ലൂസൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടിച്ചിട്ട് നോക്കാം. പിന്നെ നമ്മുടെ സർവീസിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഗിയർ ഭയങ്കര ടൈറ്റായി. ഗിയർ ഇടാൻ നേരത്ത് നമ്മൾ ക്ലച്ച് പിടിക്കാതെ ഗിയർ ഇടുന്ന പോലത്തെ ഒരു ഫീല്, അതെന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര കട്ട കട്ട കട്ടക്കെന്നടിക്കുന്നു. ഞാൻ ആ ഓടിച്ച ടൈമിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു, നമ്മൾ ഓടിക്കുന്ന ടൈമിൽ ആ കുറച്ച് ഡിസ്റ്റൻസ് നമുക്ക് വണ്ടി അടിപൊളിയായിട്ട് തോന്നും, എല്ലാം റെഡിയായെന്നൊക്കെ തോന്നും. അധികം ഓടിച്ച് നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ ബാക്കി എന്തൊക്കെ പ്രോബ്ലംസ് ഇനി വന്നിട്ടുണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് പെട്രോൾ അടിക്കാം. പെട്രോൾ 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 ഇവിടം വരെ അടിക്കണം. എടാ ഇവിടം വരെ അടിച്ച് നിർത്തണേ, ഇവിടം വരെ അടിച്ച് നിർത്തണേ, കുറച്ചും കൂടെ മതി മതി. ലെവലിൽ തന്നെ. ഓക്കെ, കറക്റ്റ് ലെവലിൽ തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടോ. 327. ഒരു മിനിറ്റ്. മൈലേജ് കുറവാവാനാണ് ചാൻസ്. എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ 35 ആണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിത് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മൈലേജ് ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. 124.2 കിലോമീറ്റർ ഓടാനായിട്ട് 3.5 ലിറ്റർ പെട്രോളാട്ടോ വേണ്ടി വന്നത്. അപ്പോൾ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. 124.2 ഡിവൈഡ് ബൈ 3. എത്രയായിരുന്നു 05 എത്രയായിരിക്കും? എൻ്റെ ഒരു പ്രതീക്ഷ 35 34 ആവാനായിരിക്കും. ഓ 40 കേട്ടോ, 40 നമുക്കപ്പോൾ മൈലേജ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു കറക്റ്റ് മൈലേജ് ആട്ടോ. കാരണം ഞാൻ ആദ്യം ടാങ്ക് ഫില്ല് ചെയ്ത അതേ പോയിന്റിലാണ് ഇപ്രാവശ്യം ടാങ്ക് റീഫിൽ ചെയ്തത്, എന്നിട്ടാണ് ചെക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ കറക്റ്റ് 40 കിട്ടിയിട്ടുണ്ട് 124 കിലോമീറ്റർ ഓടിയതിൽ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ലൊരു വെയിറ്റുള്ളൊരു പില്യൻ ഉണ്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം നല്ല വെയിറ്റാണ്. നമ്മൾ ഈ ഒരു മൈലേജ് ടെസ്റ്റിൽ 60-70 കിലോമീറ്റർ പെർ അവർ റേഞ്ചിലാട്ടോ ഓടിയത്. നോക്കിയേ, 124 കിലോമീറ്റർ ഓടിയതിൽ ആവറേജ് സ്പീഡെന്ന് പറയുന്നത് 38 കിലോമീറ്റർ പെർ അവർ ആട്ടോ. പിന്നെ നമ്മൾ കൊല്ലത്തോട്ടാണ് പോയത്. അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴി ഫുള്ള് റോഡ് പണി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്ലോ ആക്കേണ്ടിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അങ്ങനത്തെ കുറച്ച് ഇതുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയായാലും ഒരു 40 മൈലേജ് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒറ്റയ്ക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും 45ഒക്കെ മൈലേജ് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഹൈവേയിലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ 45-ന് മേളിലോട്ടും മൈലേജ് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. സർവീസിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. 2 ദിവസം വണ്ടി ഓടിച്ച് നോക്കണം, എന്നിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. ഗൈസ്, ഈ ഒരു വീഡിയോ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്തതിന് ശേഷം എടുക്കുന്ന വീഡിയോ കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ ഗിയറിടുമ്പോൾ നല്ല ശബ്ദം വരുന്നുണ്ടെന്ന്. അത് ഞാൻ പിന്നെ ഹെൽമെറ്റ് ഒന്ന് ഊരിയിട്ടൊന്ന് ഓടിച്ചു നോക്കി. ഓടിച്ചു നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ രണ്ടുപേര് ഇരിക്കുമ്പോഴാണ് കുഴപ്പം. അങ്ങനെ ഞാൻ വന്നിട്ട് ഇതാ ചെയിനൊന്ന് നോക്കി കേട്ടോ. അതായത് ഇത് കണ്ടോ, ഇത്ര ഉള്ളൂ കേട്ടോ പ്ലേ. ഇതിന് കൂടുതലായിട്ട് പ്ലേ ഇല്ല. അതായത് രണ്ട് പേര് ഈ ഒരു വണ്ടിയിൽ കയറിയപ്പോൾ അത്രയ്ക്കും ടൈറ്റായിട്ടാണ് ഈ ഒരു ഗിയർ ഇടുമ്പോൾ ആ ഒരു ശബ്ദം കേട്ടോണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ചെയിനിലൊക്കെ ഇപ്പോൾ ചെയിനിൽ തൊടാനേ പറ്റുന്നില്ല, അത്രയ്ക്ക് ചൂട് സംഭവം. ലൂബൊക്കെ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് ചെയിൻ ക്ലീൻ ചെയ്തിട്ടൊക്കെ തന്നെ കേട്ടോ ലൂബ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ടൈറ്റ് ചെയ്യാൻ അറിയാത്തവനാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് നോർമൽ xpulse അല്ല, പ്രോയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കൂടുതൽ പ്ലേ വേണം കേട്ടോ. ഇതിപ്പോൾ ഇത്ര പ്ലേ ഉള്ളൂ, ഇതിൽ നിന്ന് കൂടുതൽ പ്ലേ വേണം. കാരണം ഇത് രണ്ടുപേര് കയറുമ്പോൾ ഇനിയും വലിയും. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഓടിച്ചപ്പം വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, പഴയ പോലെ തന്നെ ഗിയറൊക്കെ സ്മൂത്തായിട്ട് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേര് കയറിയപ്പോൾ അത്രയ്ക്ക് ടൈറ്റായി ചെയിൻ വലിഞ്ഞിട്ടാണ് ഗിയറിടുമ്പോൾ ആ ഒരു ശബ്ദം വന്നുകൊണ്ടിരുന്നത്. ഒരു 70 കിലോമീറ്ററോളം തിരിച്ചിങ്ങോട്ട് ഓടിച്ചു വന്നതാണ് രണ്ടുപേര് വെച്ചിട്ട്. അപ്പോൾ ചെയിൻ്റെ അവസ്ഥ എന്താ ആയി കാണുമെന്ന് അറിയത്തില്ല. ഇതൊക്കെയാണ് പ്രശ്നം. നമ്മൾ നമ്മുടെ വണ്ടി നല്ല രീതിക്ക് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം ഓടി. ഞാനൊക്കെ 70 കിലോമീറ്ററോളം ഓടിയിട്ടാണ് ഒരു സർവീസ് സെൻറ്ററിൽ പോയിട്ട് സർവീസ് ചെയ്യിക്കുന്നത്, നല്ല സർവീസ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ തന്ന ഒരു സമ്മാനമാണിത്. ഓക്കെ, അതൊക്കെ ഇനിയിപ്പോൾ ചെക്ക് ചെയ്യാനുള്ള സംഭവമാണ്. ആ കടപ്പാക്കട DL service ചെയ്തത്. ഞാൻ ആറ്റിങ്ങൽ തന്നെയായിരിക്കും ഇനി നെക്സ്റ്റ് പോകാൻ പോകുന്നത്. കടപ്പാക്കട പോകാനൊക്കെ ആയിട്ടൊരു സുഖമില്ല കേട്ടോ. ഒരു അവിടെ വേറെ പ്രശ്നങ്ങളായിട്ടൊന്നുമില്ല, അവിടെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ വരുന്നുണ്ട്. എല്ലാവരും നല്ല റിവ്യൂ ആട്ടോ പറയുന്നത്. പക്ഷേ ഇതെനിക്ക് ബാഡ് അടിച്ചു ചെയിൻ്റെ കാര്യം.
പിന്നെ വേറെ ഒന്നുമില്ല, വീട്ടിലെത്തി. ഇനിയിപ്പോൾ നേരെ കിടന്നുറങ്ങണം. രാവിലെ ഇറങ്ങിയതാണ്, ഇപ്പോൾ രാത്രി 7 മണി. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ബെല്ലൈക്കണും കൂടെ അമർത്തുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.